കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ നഗരസഭയിലെ നെല്ലൂന്നി അങ്കണവാടിയിൽ കുട്ടികൾക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി എം സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. K Prasannan, P K Sajeevan, K Bindu, P K Shaji, Ganesan Kunnummal എന്നിവർ പ്രസംഗിച്ചു. പതിനൊന്ന് കുട്ടികളാണ് അങ്കണവാടിയിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നത്. ചെയർമാൻ എൻ ഷാജിത്തിന്റെ വക കുട്ടികൾക്ക് ബാഗും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
എല്ലാവർക്കും ഇവിടെ നിന്ന് പോകുമ്പോ എന്തെങ്കിലും ഉപഹാരം ചെയർമാൻ തരുമെന്ന് പറഞ്ഞിട്ടില്ലേ? അത് വേണ്ടേ? അപ്പൊ ഞാൻ തരുന്നത് എന്താണെന്നറിയോ? എന്താ ഇത്? അപ്പൊ ഇതിനകത്ത് പുസ്തകമുണ്ട്, കളർ പെൻസിലുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഉപയോഗിക്കണം കേട്ടോ. അംഗൻവാടിയിൽ നിന്ന് പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിക്കാനുള്ള സ്ഥലത്തേക്കാ പോകുന്നത്. അവിടെ നന്നായി പഠിക്കണം, നല്ല കുട്ടികളായി വളരണം, നല്ല ജോലി നേടണം, നല്ല ശമ്പളം വാങ്ങിക്കണം. എന്നിട്ട് ഇവിടുത്തെ അംഗൻവാടിയിലെ കുട്ടിക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കണം. ശരിയല്ലേ? Okay.
News bureau, Mattannur.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.